ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണം. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കണം. ഇന്നത്തെ നമ്മൾ പുതിയൊരു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണുക. ഇഷ്ടമായാലും ഇല്ലെങ്കിലും ആദ്യം തന്നെ ഒന്ന് ലൈക്ക് ചെയ്ത് വെക്കുക. എന്നിട്ട് വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഇത് നമ്മൾ കട്ടൻ ചായക്ക് വെച്ച് റെഡി ആയിരിക്കണം. എന്താ പറയുക, ഇന്നത്തെ നമ്മൾ വ്ളോഗ് എന്താ വെച്ചാൽ നമ്മൾ കെട്ടിയങ്ങൊക്കെ ലീവിന് വന്നിട്ടുണ്ട്. ഞാൻ അതിന്റെ തൊട്ട് മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, കാണാത്തവർ കയറി കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ മൂപ്പര് വന്നതിന് ശേഷം നമ്മളെ ഫസ്റ്റ് ഡേ ഇൻ my ലൈഫാണ് കാണിക്കുന്നത്. ഇന്ന് കുറച്ചധികം തിരക്കുള്ളൊരു ദിവസമാണ് കേട്ടോ. ഒന്നാമത് നമ്മൾ തലേദിവസം എയർപോർട്ടിൽ നിന്ന് വന്നത് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല നേരം വൈകിട്ടാണ് വന്നത്. പിന്നെ ഒക്കെ പാടെ കഴിഞ്ഞ് ഒന്ന് കടന്നപ്പോഴേക്കും കുറേ സമയമായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മക്കളും മാപ്പിളക്കാക്കൊന്നും നീച്ചിട്ടില്ല. ഞാൻ മാത്രം അടുക്കളയ്ക്ക് നീച്ചു. നമുക്ക് കുറേ പണികളുണ്ട്, നമ്മൾ പണികൾ അവിടെ കിടക്കില്ല, ആരും ചെയ്യാനൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഞാൻ അടുക്കളയ്ക്ക് നീച്ചു. നമ്മൾ ലിയോ മാത്രം എനിക്ക് കൂട്ടിന് വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് രണ്ട് ഗസ്റ്റൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വേഗം പണികൾ ഒരുക്കാനുണ്ട്. അപ്പോൾ രാവിലെ ഞാനിതാ പത്തിരിയും ചിക്കൻ കറിയായിട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ സ്പെഷ്യൽ എന്ന് പറയാൻ നോമ്പിന് നമ്മൾ 30 ദിവസം ഇതൊക്കെ തന്നെയായിരുന്നു. പക്ഷെ എന്നാലും നമ്മൾ മാപ്പിളക്കാർക്ക് ഇതൊക്കെ നാട്ടിൽ വരുമ്പോൾ കിട്ടുന്ന കാര്യം കേട്ടോ. അവിടെ ഒന്നും ഇപ്പോൾ ഉണ്ടാക്കണില്ല, വാങ്ങി ഇങ്ങനത്തെ ഒന്നും വാങ്ങി കഴിക്കൂല. അപ്പോൾ അതുകൊണ്ട് തന്നെ പത്തിരിയും ചിക്കൻ കറി ഉണ്ടാക്കി ചായയൊക്കെ ഉണ്ടാക്കി റെഡിയാക്കിയതിന് ശേഷം നേരെ മുറ്റത്തേക്ക് ഇറങ്ങി കേട്ടോ. നമ്മൾ 2 ദിവസമായിട്ട് ചെടികളൊന്നും നനച്ചിട്ടില്ല. കാരണം ഒന്നാം പെരുന്നാളിൻ്റെ അന്ന് ഉച്ചയായപ്പോൾ വീട്ടിൽ പോയി, രണ്ടാം പെരുന്നാളിന് ഉച്ചയ്ക്ക് ശേഷം നമ്മൾ എയർപോർട്ടിൽ പോയി, പിന്നെ മൂന്നാം പെരുന്നാളിനാണ് ഇപ്പോൾ നമ്മൾ ഈ പരിപാടികൾ നടക്കുന്നത്, ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ 2 ദിവസം നനക്കാത്തതുകൊണ്ട് തന്നെ ചെടികളൊക്കെ ഒരുവിധം വാടി നിൽക്കുന്നുണ്ടായിരുന്നു. നല്ല വെയിലല്ലേ, 45 ഡിഗ്രി ചൂടൊക്കെ ആയിട്ടുണ്ട് കേട്ടോ ഞങ്ങളവിടെ. അപ്പോൾ അതൊക്കെ ഒന്ന് വേഗം നനക്കാൻ വിചാരിച്ചൊക്കെ ഒന്ന് നനച്ച് റെഡി വന്നപ്പോഴേക്കും ഓരോരുത്തർ ഓരോരുത്തർ ഉറക്കം കഴിഞ്ഞ് നീച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ചായയും കടിയൊക്കെ കൊടുത്തോല് കഴിച്ചതിന് ശേഷം പിന്നെ അടുത്ത കലാപരിപാടി എന്താ വെച്ചാൽ പെട്ടി പൊട്ടിക്കൽ ചടങ്ങാണ് കേട്ടോ. കാരണം തലേദിവസം കുറേ ലേറ്റായ കാരണം കൊണ്ട് തന്നെ ഇത് രാവിലെ പൊട്ടിക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ വെച്ചു. അപ്പോൾ നമ്മൾ ഈ നായക്കുട്ടി പെട്ടിന്റെ നാലോറ് മണത്തിങ്ങനെ നടക്കുന്നുണ്ട്. കാരണം അവൾക്ക് ഫോൺ വിളിക്കുമ്പോഴൊക്കെ ഇങ്ങനെ ഓരോന്ന് കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കിട്ടാനും വേണ്ടിയിട്ട് അപ്പോൾ അതങ്ങനെ പെട്ടി പൊട്ടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓൾക്ക് കുറേ പാവക്കുട്ടികളൊക്കെ ഉണ്ട്. ഓൾക്ക് ഭയങ്കര സന്തോഷമായി. കാരണം ഫോട്ടോ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു ഇതിന്റെയൊക്കെ. പക്ഷേ അത് ഓൾക്ക് അറിയില്ലല്ലോ ഇങ്ങനെ കിട്ടുന്നു. അപ്പോൾ കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷമായി. അപ്പോൾ ഇതിന്റെ ഈ പെട്ടി പൊട്ടിക്കലിന്റെ ഫുൾ വ്ളോഗ് ഞാൻ വീഡിയോ ആയിട്ട് വേറെ ഇടാം കേട്ടോ. ഇതിലൊക്കെ കൂടി ചേർത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ ലെങ്ത് ആയി പോകും, അതുകൊണ്ടാണ്. അപ്പോൾ ഇതാ പെട്ടി പൊട്ടിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിന്ന് 2 ഗസ്റ്റ് ഉണ്ട് എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഓര് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാരാണെന്ന് വെച്ചാൽ ഉമ്മാന്റെ അനിയത്തിന്റെ മകനും മരുമകളും കുട്ടിയാണ് കേട്ടോ. അട്ടപ്പാടിയാണ് ഇവരെ വീട്. അപ്പോൾ നാത്തൂന്റെ വീട് പാലക്കാടാണ്. അപ്പോൾ ഇവർ പെരുന്നാളിന് അങ്ങോട്ട് പോവുകയാണ്. പോണ വഴിക്ക് ഇടവേളക്ക് നമ്മളിവിടെ ഇറങ്ങുകയാണ് കേട്ടോ. കുറേ കാലമായിട്ടും വരാ വരാമെന്ന് പറയാമെന്നല്ലാതെ ഇവർ വന്നിട്ടുണ്ടായിരുന്നില്ല. വന്ന ദിവസം ഇന്നത്തെ ദിവസമാണ് കേട്ടോ. അപ്പോൾ ഇവന് എന്താ ജോലി എന്ന് വെച്ച് കഴിഞ്ഞാൽ അസിസ്റ്റൻറ്റ് ഡയറക്ടറാണ് കേട്ടോ. കുറേ സിനിമകളുണ്ട്, ജോ ആൻഡ് ജോ, അതേപോലെ എന്താ 18+, അങ്ങനെ ഒരു കുറേ 10-25 സിനിമയൊക്കെ ചെയ്തിട്ടുണ്ട്. അവന് അസിസ്റ്റൻറ്റ് ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർ വന്ന് കയറിയിട്ടുണ്ട്. ഞാനും ഓനും 40 ദിവസത്തെ വ്യത്യാസമുള്ളൂ കേട്ടോ. ഞങ്ങൾ +2 വരെ ഒന്നിച്ചാണ് പഠിച്ചത്. +1 +2-ന്. അത് കഴിഞ്ഞിട്ട് ഡിഗ്രിക്ക് ഞാൻ ചേർന്ന് പകുതിയായപ്പോൾ എന്റെ കല്യാണം കഴിഞ്ഞു. ഓൻ ഡിഗ്രിക്ക് ചേർന്ന് പകുതിയായപ്പോൾ ഓന്റെ സിനിമാ ഫീൽഡിലേക്ക് അത് പഠിക്കാനും വേണ്ടിയിട്ട് ഓൻ വേറെ പോയി, അങ്ങനെ കേട്ടോ.
അപ്പോൾ എന്തായാലും ഒരു വന്ന് കയറി ഞാൻ ഫുഡൊക്കെ ഏകദേശം തട്ടിക്കൂട്ടി. നമുക്ക് ആരെങ്കിലും വരികയാണെന്ന് പറഞ്ഞാൽ അന്നൊന്നും ശരിയാകില്ല അല്ലേ, അല്ലാന്നുണ്ടെങ്കിൽ നമ്മളത് അടിപൊളിയായിരിക്കും ഫുഡൊക്കെ. അപ്പോൾ എന്തായാലും തട്ടിക്കൂട്ടിയിട്ട് ബീഫും കൊണ്ട് കപ്സയും ചിക്കൻ ചില്ലിയും പായസമൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒക്കെ പാടെ ഒരു ദിവസമായിരുന്നു കൊണ്ട് തന്നെ കുറച്ച് തിരക്കായി പോയി. അപ്പോൾ മറ്റൊരു രണ്ടാളും വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ പള്ളിയിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം ഇങ്ങനെ വിശ്രമിച്ചിരിക്കുക. എൻ്റെ പണികളൊക്കെ അടുക്കളയിൽ ഒരുക്കിയതിന് ശേഷം നമ്മൾ വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവരുടെ കുട്ടീൻ്റെ പേര് ഇഹാനു എന്നാണ്. ഓന് ഭയങ്കര വില്ലനാണ്. പക്ഷെ അതിനേക്കാളും കുറച്ച് വില്ലത്തരം കൂടിയോ എന്ന് പോയി സംശയമായി പോയിട്ട് നമ്മൾ ഈ നായക്കുട്ടിക്ക് ഒരു സാധനം അങ്ങോട്ട് കൊടുക്കൂല, ഓൻ്റെ കൈ കിട്ടി അങ്ങോട്ടും കൊടുക്കൂല. ഇനി ഓനക്കൊന്നും കിട്ടിയിട്ടില്ലെങ്കിൽ വെറുതെ ഓളെ ചൊറിഞ്ഞും കൊണ്ടേ ഇങ്ങനെ ദേഷ്യം പിടിപ്പിച്ചും കൊണ്ടേ ഇരിക്കുക കേട്ടോ. രണ്ടാളും വലിയ വ്യത്യാസമൊന്നുമില്ല ഏജ്. ഓനക്ക് 2 വയസ്സാവണു, ഈ നായക്കുട്ടിക്ക് 2.5 വയസ്സും. അപ്പോൾ ആ ചെറിയ വ്യത്യാസമുള്ളല്ലോ. ഇങ്ങനത്തെ രണ്ടാൾ ഒരു വീട്ടിലുണ്ട് എന്നുണ്ടെങ്കിൽ, അതല്ല ഇതൊരു കൂട്ടുകുടുംബത്തിലാണെന്നുണ്ടെങ്കിൽ അവിടെ തല്ല് വെക്കാൻ കഴിഞ്ഞ സമയം ഉണ്ടാവില്ല കേട്ടോ. ഒരാഴ്ചയൊക്കെ വരെ രണ്ടാളും ഒരു വീട്ടിൽ താമസിപ്പിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ വീട് കൊണ്ടുപോയിട്ട് അപ്പുറത്ത് കൊണ്ടുപോയി വെക്കേണ്ടി വരും. അത്രയും അലമ്പ് രണ്ടെണ്ണം. ഇപ്പോൾ കണ്ണട കൊടുക്കാത്തതിന് ഓന് ഓരോ സാധനങ്ങൾ എടുത്ത് കൊടുക്കുകയാണ് ഓളെ സോപ്പിടാൻ വേണ്ടിയിട്ട്. പക്ഷെ ഓൾക്കതൊന്നും പറ്റൂല. പിന്നത്തെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇനായക്കുട്ടിയാണെങ്കിൽ ഒറ്റയ്ക്ക് ഇങ്ങനെ ഓളെ പ്രായത്തിലുള്ള ആരുമില്ല, അത് ഓളൊറ്റയ്ക്കാണ് കളിച്ച് നടക്കണത്. അതിൻ്റെ ഒരു കുറുമ്പ് ഓൾക്കുണ്ട്. ഇഹാനുവിനാണെന്നുണ്ടെങ്കിലും എല്ലാവർക്കും കൺമണിയായിട്ട് ഓൻ ഒറ്റ ഒരുത്തനുള്ളൂ. അപ്പോൾ അതിൻ്റെ കുറുമ്പ് ഓനക്കും ഉണ്ടാകും. അപ്പോൾ രണ്ടാളും ഭയങ്കര വില്ലത്തരാണ് കേട്ടോ. അപ്പോൾ അത് പള്ളിയൊക്കെ കഴിഞ്ഞിട്ട് ഒരു വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ കെട്ടിയോൻ കാക്ക വേറൊരു പള്ളിയിൽ കബറിങ്ങക്ക് പോയിട്ടുണ്ട്, ഞങ്ങൾ വാപ്പാടെ കബറിങ്ങക്ക് പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇവനിക്ക് ഭക്ഷണമൊക്കെ എടുത്ത് വെക്കണം. അപ്പോൾ പറഞ്ഞു അളിയനും കൂടി വന്നിട്ട് കഴിക്കണുള്ളൂ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇരുന്നു കേട്ടോ. പിന്നെ മൂപ്പരും കൂടി വന്നിട്ടാണ് പിന്നെ അവരൊക്കെ ഭക്ഷണമൊക്കെ കഴിച്ചത്. അപ്പോൾ വലിയ ടേസ്റ്റ് ഉണ്ടെന്നൊന്നും പറയാനില്ല കേട്ടോ. നമ്മൾ സാധാരണ ഉണ്ടാക്കണ അത്ര അതൊന്നും ആയിട്ടില്ല. പിന്നെ ഓരിതാ എന്താ മറ്റേ ആൾ പള്ളിയിൽ നിന്ന് വരുന്നവരെ വെയിറ്റ് ചെയ്യാണ് കേട്ടോ ചോറിനാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ സമയത്ത് മൈക്ക് സെറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് കളിയാണ് എല്ലാവരും പാടെ.
വർത്താനം പറ.
ഇനായ രാവിലെ ശ്വാസം മുടിയിരുന്നോ കുടിച്ചിട്ട്.
തേനാടോ ഉറക്കെ പറ.
അത് ടൂണ് മാറ്റിക്കൊണ്ടിരിക്കുക.
പറ. ഇത് തന്നിട്ട് കാര്യം പറ. വർത്താനം പറ.
അവിടെ അവിടെ ഒന്ന് മാറ്റാ. ഞാൻ ഇവിടെ ഇരുന്നിട്ട്
അത് വർത്താനം പറയണം. വർത്താനം പറ.
ആർക്കാ ജോണി ജോണി അറിയാ?
നോക്കട്ടെ. അതാ താനാ പിന്നെ പാട്ട് പാട്.
ഇതില്ല.
കാനാ പിന്നെ വാ, കാനാ പിന്നെ.
അപ്പേ മൂന്നാം ലോക മഹായുദ്ധം.
ഇതാ, ഇതാ.
നോക്കാൻ തന്നെ ഇവിടെ ഇരുന്നിട്ട് ഞാൻ ടൂണ് മാറ്റിക്കൊണ്ടിരിക്കുക ഓരോന്ന്.
ഓരോ പട്ടിക്കൊന്ന്. അപ്പോൾ കുറച്ച് നേരം മൈക്കിൽ കളിച്ച് നോക്കുമ്പോൾ പിന്നെ രണ്ടാളും പിന്നെ തടി കസാലൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ. ആദ്യം കണ്ണടക്ക് വേണ്ടിയിട്ടായിരുന്നു, പിന്നെ കസാലക്ക് വേണ്ടിയിട്ട്. രണ്ടാളും കുറഞ്ഞു കൊടുക്കൂല എന്നുള്ളതാണ് കേട്ടോ. എന്നാൽ പിന്നെ അടിയും കാര്യങ്ങളൊന്നും അല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്ന് അവനവനക്ക് അവനവനക്ക് വേണമെന്നുള്ള വാശിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ഭയങ്കര നമുക്ക് കാണുമ്പോൾ നല്ല രസമുണ്ട്. കുട്ടികളെ തമ്മിൽ തമ്മിലുള്ള പൊയ്ത്തും പോലൊക്കെ കാണാൻ നല്ലതല്ലേ.
അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിച്ചൊന്ന് റിലാക്സ് ചെയ്തതിന് ശേഷം നാത്തൂനിക്ക് ഇവിടെ എവിടെയെങ്കിലും അടുത്ത് എന്തെങ്കിലും പോകാനുള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ പോകണമെന്ന് പറഞ്ഞ് നിൽക്കുക. ഒരേ പോകണം എന്നുള്ളൊരു വാശി കേട്ടോ. അപ്പോൾ പിന്നെ റിയക്കും കൂടിയല്ലേ കിട്ടിയ താമസം റിയും അങ്ങനെ പോകണമെന്ന് പറഞ്ഞപ്പോൾ നമുക്ക് അടുത്തുള്ളത് നമ്മളെ നാഷണൽ പാർക്കാണ് കേട്ടോ, നമ്മളെ കാഞ്ഞിരപ്പുഴ ഡാം. എന്നാൽ പിന്നെ അടുത്തല്ലേ, ദൂരമൊന്നുമില്ലല്ലോ. അപ്പോൾ നിന്ന് പോയിട്ട് വരാം, വൈകുന്നേരം വെയിലൊക്കെ നാറിയിട്ട് പോയിട്ട് വരാമെന്നും പറഞ്ഞിട്ട് എല്ലാവരും പാടെ പുറപ്പെട്ടിട്ടുണ്ട് കേട്ടോ, ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവൾക്ക് എന്താ ഓളെ കല്യാണം കഴിഞ്ഞേ മുതൽക്ക് പറയും എല്ലായിടത്തും വന്ന് നിൽക്കണം നിൽക്കണം എന്നൊക്കെ പറയട്ടെ. പക്ഷെ ഓനെ വല്ലാതെ കിട്ടലില്ല. കാരണം ഓന് ഈ സിനിമയുടെ ഇതും കാരണം കൊണ്ട് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ 2-3 മാസം കഴിഞ്ഞാൽ 10 ദിവസത്തിനൊക്കെ വരവുള്ളൂ. അപ്പോൾ അങ്ങനെയായിട്ട് അപ്പോൾ കിട്ട് കഴിഞ്ഞാൽ പിന്നെ ഈ പറഞ്ഞ പോലെ എല്ലായിടത്തും എത്താനും സമയം ഉണ്ടാവില്ല. അപ്പോൾ ഇന്ന് എന്തായാലും എല്ലാതും കൂടി എറുമൂറ് ഒത്തിട്ട് വന്നിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് ആ കനാൽ സൈഡിൽ കൂടി നമ്മൾ കാഞ്ഞിരപ്പുഴ ഡാമുക്ക് പോവുകയാണ്. നല്ല വ്യൂ ആണ് കേട്ടോ ഇവിടെ. ഇങ്ങനെ എന്നും എനിക്കിഷ്ടമാണ്. നമ്മൾ ഡാം പോയിരുന്ന് കാണുന്നേക്കാളും ഭംഗിയാണ് ഈ കനാൽ സൈഡിൽ കൂടി. ഇപ്രാവശ്യമാണെങ്കിൽ കനാലിൽ നിറയെ വെള്ളമുണ്ട് കേട്ടോ, നല്ല രസം കാണാനും വേണ്ടിയിട്ട്. അപ്പോൾ ഓള് ഒന്നും ഈ പറഞ്ഞ പോലെ കാഞ്ഞിരപ്പുഴ ഡാമിൽ വന്നിട്ടില്ല. ഓർക്ക് അവിടെ അടുത്ത് മലമ്പുഴ ഡാമും മലമ്പുഴയും ഒക്കെ അല്ലേ. അപ്പോൾ അങ്ങോട്ടൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങോട്ടൊന്നും അല്ല, എന്നാൽ ജസ്റ്റ് കുട്ടികളെയും കൊണ്ടൊന്ന് പോയിട്ടും വരാമെന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് അങ്ങനെ പാർക്കിലെത്തിയിട്ടുണ്ട്. അവർ പോയിട്ട് ടിക്കറ്റൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. പെരുന്നാൾ മൂന്നാം പെരുന്നാളാണെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ ഇതിൻ്റെ ഉള്ളിൽ. ഒന്നാം പെരുന്നാളിനും രണ്ടാം പെരുന്നാളൊക്കെ നല്ല പിടുത്തം മുട്ട തിരക്ക് തന്നെ ആയിരിക്കും. പിന്നെ ഇപ്പോൾ വെയിൽ കാഞ്ഞിരപ്പുഴ ഭാഗത്ത് പിന്നെ 45 ഡിഗ്രി ആയിട്ടുണ്ട് ഇത്ര ചൂട്. അപ്പം നമുക്ക് നല്ല ചൂട് തന്നെയാണ് കേട്ടോ. അപ്പം ആ എന്താ വെയിൽ ആയ കാരണം കൊണ്ട് അത്ര തന്നെ എല്ലാ ആൾക്കാർ. പക്ഷേ കുറച്ചും കൂടി കഴിഞ്ഞപ്പോഴേക്കും ഒരു 5 മണിയൊക്കെ ആയപ്പോഴേക്കും ഒരുപാട് ആൾക്കാർ വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ നായക്കുട്ടിക്ക് ഇതിലൊന്നും കയറാനൊന്നും ഒരു പേടിയില്ല. എപ്പോഴും ഇങ്ങനെ വന്ന് വന്ന് എനിക്കത് പേടില്ലാതായി, ഓൾക്കത് പേടിയില്ലാതായി മാറിയിട്ടുണ്ട്. പക്ഷേ ഇഹാനുവിന് ഇതിലൊക്കെ കയറുന്ന ഭയങ്കര പേടിയിട്ട് ഓരെപ്പോഴും എല്ലായിടത്തും പോണതാണ്. പക്ഷേ ഇത് ചിലതിലൊന്നും എനിക്ക് ഇരിക്കാൻ പറ്റില്ല. എനിക്കത് ഇതിലൊക്കെ ഇരിക്കണ ഭയങ്കര ഇഷ്ടമായി. പക്ഷേ ചിലതിലൊന്നും എനിക്ക് കയറുന്നില്ല. ഓനിക്കിങ്ങനെ വിട്ടാലിങ്ങനെ ഓട് തന്നെ ഓടുക, ഒരു സെക്കൻഡ് നിലത്ത് നിൽക്കാത്ത ഓട്ടം തന്നെ. ഒരു എന്താ ഓരോ ചെമ്പ് ചോറ് ഓരോ നേരം കൊടുത്തിട്ടും കാര്യമില്ല കേട്ടോ. കാരണം അത്രയും പരിക്കാണ് ഓനിക്കൊക്കെ. ആൺകുട്ടികളും കൂടെയല്ലേ, ഒരു സെക്കൻഡ് നിൽക്കണില്ല. നമ്മൾ ഈ നായക്കുട്ടിയൊക്കെ കുറേ മടുക്കുമ്പോൾ കുറേ ഒരു ഭാഗത്ത് ഇരിക്കണതാക്കുകയൊക്കെ ചെയ്യും. പക്ഷെ ഓന് ആ സമയം തൊട്ടിട്ട് ഞാൻ പറയുകയും ചെയ്തു, ഞങ്ങൾ രണ്ടാളും ഓനെ നോക്കാൻ വേണ്ടി നിന്ന് മറ്റൊരു ഫോട്ടോ എടുക്കാനെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോയിട്ടോ. അപ്പോൾ അതാ കുറച്ച് നേരം കളിച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ ഐസ്ക്രീമൊക്കെ വാങ്ങിക്കൊടുത്തു. നമ്മൾ ഈ നായക്കുട്ടിക്ക് ഓൾറെഡി മൂക്കിനൊക്കെ ഒരു ജലദോഷം പോലെയൊക്കെ ഉണ്ടായിരുന്നു. കൂടി ഇപ്പോൾ ഈ ഐസ്ക്രീമും കാര്യങ്ങളൊക്കെ തിന്നിട്ട് ഇതൊക്കെ കഴിഞ്ഞപ്പോഴൊക്കെ നല്ല ജലദോഷമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചിലർക്ക് സർബത്ത്, ചിലർക്ക് ഐസ്ക്രീം അങ്ങനെയൊക്കെ വാങ്ങിയിട്ട് അങ്ങനെ കഴിച്ചു. ഇതിങ്ങനെ ഇരിക്കണതാണ് നല്ല രസമുണ്ട് അല്ലേ. അപ്പോൾ ദാ ഈ ഓട്ടം തന്നെയാണ് കേട്ടോ. ഞാനും മറ്റേളും കൂടിയിട്ട് ഓടി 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 മടുത്തു. മറ്റൊരു രണ്ടാൾ ഫോട്ടോ എടുക്കാനും വേണ്ടിയിട്ട് പോയി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് എല്ലാതും കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് പോകാൻ വേണ്ടി പുറപ്പെടുകയാണ് കേട്ടോ. കുറച്ച് സമയം അവിടെ ചിലവഴിച്ചു. അത് ഓട്ടം തന്നെ ഓട്ടം. അപ്പോൾ എന്തായാലും അതൊക്കെ കഴിഞ്ഞ് നമുക്ക് വീട്ടിലേക്ക് തിരിച്ച് പോരുകയാണ്. അപ്പോൾ ഇവർക്ക് ഇനി വൈകുന്നേരം പാലക്കാട് പോകണ്ട. വൈകുന്നേരം നല്ല ഇടിമഴയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മളവിടെ പെയ്തില്ല. പക്ഷേ മുണ്ടൂർ അപ്പുറമൊക്കെ നല്ല മഴയാണ് പറഞ്ഞവർ പോകുമ്പോൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.